ഹായ് ഹലോ, kottakkal വ്ളോഗിൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഷോപ്പിങ്ങും അതുപോലെ നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ കൂടുതലായിട്ടൊന്നും കാണിച്ചിട്ടില്ല. ഇന്ന് സാമ്പാറാണ്. സാമ്പാറും അതുപോലെ ചിക്കൻ ഫ്രൈയും പപ്പടം അന്ന് ഇതാണ് കേട്ടോ ഇന്നത്തെ വിഭവം. അപ്പോൾ നമ്മളതൊക്കെ റെഡിയാക്കി എത്രയും പെട്ടെന്ന് kottakkal കയറാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് നേരം ലേറ്റായാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുള്ളത്. എല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് തീരില്ല എന്ന് നന്നായിട്ട് അറിയാം. ഓരോ ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഓരോ ദിവസത്തെയും ഓരോ ഷോപ്പിങ്ങിനാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇന്ന് മക്കൾക്കൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റേതൊക്കെ കുറച്ച് ലാസ്റ്റൊക്കെ ആയാലും മക്കൾക്ക് സ്കൂൾ ഒഴിവുള്ള ദിവസങ്ങൾ മാത്രമേ അവരും കൂട്ടിയിട്ട് അവരെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോ ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് ഞാനിത് നടത്തിയിട്ടുണ്ടായിരുന്നതും. അപ്പോൾ ഇതാ ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിക്ക് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫസ്റ്റ് നമ്മൾ ഷാമോൻ്റെ ആണ് ഇവിടെ തീരുമാനമാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ kottakkal ടെറിബറിയിലുള്ള ബീച്ച് റോഡിലുള്ള ടെറിബറിയിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ കൂടുതലായിട്ടും അവനക്ക് ഡ്രസ്സ് എടുക്കൽ ഇവിടെ നിന്നാണ് കേട്ടോ. അത് പിന്നെ അവിടെ നേരം വല്ലാണ്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അവൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പെട്ടെന്ന് റെഡി ആയതിന് ശേഷം നമ്മൾ kottakkal സ്മാർട്ട് സിറ്റിയിലുള്ള laffeyettiലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ അവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അവിടുത്തെ ഇതെന്തൊക്കെ അറിയാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളങ്ങോട്ട് കയറി. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് തന്നെ മോളെ ചെറുതിന് സന്നയ്ക്കുള്ള ഡ്രസ്സൊക്കെ അവിടെ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്തത്. പിന്നെ ഷാമോൾക്കുള്ള ഡ്രസ്സ് അവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ്. വിചാരിക്കും ഞാൻ എങ്ങനെയാണോ മനസ്സിൽ വിചാരിച്ചത് അതുപോലുള്ള കളക്ഷൻസൊക്കെ അവിടെ നിന്ന് കിട്ടിട്ടോ. കൂടുതലൊന്നും എനിക്ക് തപ്പേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. കിഡ്സിൻ്റെയൊക്കെ ഒരുപാട് ക്യൂട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ജോഡിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു അടിപൊളി ഫ്രോക്കും പിന്നെ ഒരു പാൻറ്റും ഒരു ഷർട്ടും സെറ്റായിട്ട് വരുന്ന ഒരു സെറ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല കിടിലൻ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ലേഡീസിന് പറ്റിയിട്ടുള്ള ലെങ്തി വെയേഴ്സും അതുപോലെ ഷോർട്സ്, ഷർട്ട്സ് ലേഡീസിൻ്റെ, അതുപോലെ എല്ലാ ഫാൻസി ഐറ്റംസ്, ബാഗ്, കമ്മല, അതുപോലെ ഗ്ലോസ് ആൻഡ് ഗ്ലാസസ്, അങ്ങനെ ഐറ്റംസ് എല്ലാം സെറ്റായിട്ട് വരുന്ന വണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ആംബിയൻസാണ് ഇവിടെ. ഫോട്ടോ ഏത് ഭാഗത്തു നിന്ന് നമുക്ക് അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. മിറർ ഫോട്ടോ ആയിട്ടും എല്ലാം അടിപൊളിയാണ് ഇവിടുത്തെ ആംബിയൻസ് തന്നെ.
ഒരു ബാലി കോൺസെപ്റ്റിലാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. തായ്ലൻഡിൽ നിന്നും ബാലിയിൽ നിന്നൊക്കെ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ മറ്റുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ ഐറ്റംസൊക്കെയാണ് ഇവിടുന്ന് കാണാൻ പറ്റുക. ഒരുപാട് നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ നമ്മളും തപ്പി നടന്നിട്ടുണ്ടായിരുന്നതും ഈ വെസ്റ്റേൺ വെയേഴ്സിൻ്റെ കളക്ഷൻസ് കൂടുതൽ ഐറ്റംസ് എവിടെയെന്നാണ് കേട്ടോ. നമ്മൾ തപ്പി നോക്കിയിട്ടുള്ളൂ അങ്ങനെ തന്നെയാണ്. ഈ ഒരു ഐറ്റത്തിൽ വരുന്ന ഫ്രോക്കാണ് സന്നക്കൊക്കെ സെലക്ട് ചെയ്തിട്ട് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ടൈം തന്നെ വന്ന പാടന്നെ എനിക്കത് കിട്ടിയതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും അവിടെ അവിടെ തപ്പിയെടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അവരെല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ, മാച്ചായ കാര്യങ്ങളൊക്കെ. അങ്ങനെ എന്നാൽ നമ്മൾ ഷോപ്പിങ്ങൊക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി അവിടെ നിന്ന് നമ്മൾ സ്മാർട്ട് സിറ്റി തന്നെയുള്ള ബഡ്ജറ്റിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാനുണ്ടായിരുന്നു വീട്ടിലേക്കുള്ള. അപ്പോൾ അതൊക്കെ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്കുള്ള ഷോപ്പിങ്ങൊക്കെ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി. പിന്നെ ഷൂ, ബാഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇനി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ അവരത്. മക്കളതൊക്കെ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഷൂ, ബാഗ് ഐറ്റംസൊക്കെ ഇനി വാങ്ങാനുള്ളൂ. പിന്നെ എൻ്റെതാണ് കേട്ടോ. നമ്മൾ ട്രെൻഡ്സിലൊന്ന് കയറി നോക്കി. ഇപ്പോൾ ട്രെൻഡ്സിൽ വിചാരിച്ച കളക്ഷൻസൊന്നും എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആമിന്നും അതുപോലെ ബേസിന്നൊക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബേസിലൊക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് ചെങ്കോട്ടയ്ക്കിലുള്ള. അതുപോലെ ആമിയിൽ നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ടോപ്പൊക്കെ അവിടെ നിന്ന് കിട്ടി. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാഗ്, ഷൂ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ തായിഫിലൊന്ന് കയറിയതാണ് കേട്ടോ. തായിഫിൽ പിന്നെ കയറിയ പറയണ്ടല്ലോ, നമ്മൾ വിചാരിച്ച സം ഒത്തിണങ്ങിയിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ എനിക്ക് ബാഗ് വാങ്ങി, ഷൂ, ചപ്പൽ, അതുപോലെ മോൾക്കുള്ളതും കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളിപ്പോൾ നമ്മളെ കൂടെ പോരുന്നില്ല. അപ്പം അവൾ എക്സാം കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിനി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ദിവസം മുമ്പ് നാരങ്ങ ഉപ്പിലിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിക്കണ്. എന്തായാലും നമ്മളൊന്ന് അച്ചാറിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് മുളകും പൊടി, അച്ചാർ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളതിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അച്ചാറിടാൻ തുടങ്ങാം. നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് കടുക് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളക്, കറിവേപ്പില അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മളതിനൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ചുകൂടി ഒന്ന് വഴനി വഴന്നതിന് ശേഷം നമ്മൾ കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കേണ്ടത്. അതൊന്ന് അങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ കൂടുതൽ അതിന് ഡ്രൈ ആവാതിരിക്കാൻ, മുരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലാസ്റ്റൊക്കെ നമ്മൾ കറിവേപ്പിൻ്റെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അതിന് ശേഷം നമ്മൾ മസാല റെഡിയാക്കി വെച്ചിട്ടുള്ള നാരങ്ങ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഇതിൻ്റെ പരുവം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായതിന് ശേഷം നമ്മളിതിലോട്ട് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ അച്ചാർ വല്ലാണ്ട് ഇടാത്ത ആളാണ്. മധുരത്തിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ എന്താ ഇപ്പം തന്നെ അത് ചൂടാറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം രാവിലെ ആയിരുന്നു നമ്മൾ അച്ചാർ വെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം എല്ലാം ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കിയിട്ട് രാവിലെയാണ് നമ്മളത് അച്ചാറിട്ടത് കേട്ടോ. അത് വൈകിട്ട് നമ്മളതിനെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഇതുപോലെ ഇങ്ങോട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നതും. അപ്പോൾ ഇത് ഇപ്പോൾ രണ്ട് ബോട്ടിൽക്ക്, അതായത് ഒരു വൺ കെ ജി ഒക്കെ നമുക്ക് ഈ ഒരു അച്ചാറുണ്ടാവും കേട്ടോ. അതിൽ ശരിക്കും എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നത് എന്താവും അച്ചാറിട്ട് കഴിഞ്ഞാൽ എന്നുള്ള അവസ്ഥ. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ലെമൺ വെച്ചിട്ടാണ് ഇത്, അത് കഴുപ്പുണ്ടാവുമോ എന്തോന്നുള്ളൊരു ടെൻഷനുണ്ട്. പക്ഷേ കഴുപ്പ് ഒരു കഴുപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കുറവുണ്ട്. പക്ഷേ ചെറുതായിട്ട് ഇപ്പം ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. അത് ചെറുനാരങ്ങയല്ലേ, അതും മറ്റേ ടൈപ്പുള്ളത്. അപ്പോൾ അത് അതിൻ്റെ മാറ്റം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ വറുത്ത് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നോമ്പൊക്കെയാണ് വരാൻ പോകുന്നത്. നോമ്പിനിപ്പം പോകുമ്പോൾ ഇവിടെ നിന്നൊക്കെ ഇവിടുത്തെ തേങ്ങ അവിടുത്തെ തേങ്ങ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക നമ്മളതാണല്ലോ, അതിൽ നമ്മളും ശീലിച്ചിട്ടുള്ളതും. അപ്പോൾ കുറച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഏകദേശം ഒരു എട്ടൊമ്പത് തേങ്ങോളം ചിരണ്ടിയിട്ട് നമ്മളതിനെ വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പം ആദ്യമൊക്കെ നമ്മൾ ഇത്തിരി ഇത്തിരി ക്വാണ്ടിറ്റിയിലല്ലേ നമ്മൾ ചെയ്യുള്ളൂ. ഇതൊരുപാട് തേങ്ങയൊക്കെ വറുത്ത് കൊണ്ടുപോകുമ്പോഴും വറുക്കുമ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ടായിരുന്നു കേട്ടോ. വിചാരിച്ച പോലെയൊന്നുമല്ല. ഇതിന് നമ്മളിനി നല്ലോണം വറുത്തിട്ട് അത് നല്ല മൊരിഞ്ഞ രീതിയിൽ ഇതിനെ നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിൽ എല്ലാ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയും കറിവേപ്പില, അതുപോലെ ചെറിയ ഉള്ളി, അങ്ങനെ ജീരകം ഒക്കെ ഇട്ടിട്ട് നമ്മളിതിനെ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്താലും പോരാ, നന്നായിട്ട് മൊരിഞ്ഞെടുത്ത് ആവണം. നമ്മളിന്ന് പൊടിച്ചെടുത്തിട്ടാണ് അത് കൊണ്ടുപോകുന്നത് കേട്ടോ, സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എനിക്ക് ഇത് ഇതിലെല്ലാം കൂടി ഇട്ടിട്ടോ എന്തെന്നറിയില്ല, അതുകൊണ്ട് മൊരിഞ്ഞ് കിട്ടുന്നില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ വേറെ ഒരു പാത്രത്തിലും കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ അതിനിടയിൽ കൂടെ. അപ്പോൾ അതൊക്കെ ചൂടാറിയതിന് ശേഷം, നന്നായിട്ട് ചൂടാറിയിട്ടില്ല, അതൊന്നിങ്ങനെ പൊടിച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് റിസ്ക് എടുത്താലും എന്താ, നല്ല സാധനം നമ്മൾ കഴിച്ചുകൂടല്ലേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് നമ്മളിതൊന്ന് നേരെ ഫ്രിഡ്ജിൽ കണ്ടു വെക്കുന്നത്. ഫ്രിഡ്ജിക്ക് വെച്ച് കുറച്ച് പിറ്റേ ദിവസമാണ് നമ്മളിതൊന്ന് പാക്ക് ചെയ്യുന്നത്. നമ്മൾ സിപ്പ് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിലാണ് അതിനെ ഫില്ല് ചെയ്യുന്നത് വെക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കും. പുറത്ത് വെച്ചാലും കുറച്ച് എന്നാലും നല്ലത് ഫ്രിഡ്ജിൽ വെക്കുന്നത് തന്നെയാണ്. കൂടുതൽ ദിവസം ഇനി എടുത്ത് വെക്കാനുള്ളതായതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ അത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പച്ചത്തേങ്ങ അത് ചിരകിയിട്ട് നമ്മളങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അച്ചാറുകളിൽ നാരങ്ങച്ചാർ മാത്രമല്ല നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ച് ഊർക്കാപ്പുളി ഉണ്ടായിരുന്നു കേട്ടോ. ഊർക്കാപ്പുളി എപ്പോഴും വീട്ടിലുണ്ടാകുന്നതാണ്. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ ആവശ്യം നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് സാധനം കിട്ടില്ലല്ലോ. അതുപോലെ നമുക്ക് അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഊർക്കാപ്പുളി കൊണ്ടുള്ള അച്ചാർ ഉണ്ടാക്കുന്നത്. അതും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ അതും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്ര മാത്രം നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ നമ്മൾ പോകുന്ന വീഡിയോ ഒക്കെ ആയിട്ടേക്കാരം ഞാൻ വരാം. അപ്പോൾ അധികം വൈകാതെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Bye bye.